ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video day in my life video ചെയ്യുന്ന. അപ്പോൾ രാവിലെ കുറച്ച് നേരം ഷൂട്ട് ചെയ്തു. അപ്പം എഴുന്നേക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കാര്യങ്ങളെല്ലാം കുറേ ലേറ്റായി പോയി. പക്ഷേ പിന്നെ ഞാനൊരു ഏതാണ്ട് ഒരു ഉച്ചയാകാനായാണ് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാലും നമ്മളെ ക്ലീനിങ് അതൊന്നും എടുത്തില്ല. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ബ്ലോഗാക്കി എടുക്കണമെന്ന് ഒരാഗ്രഹം തോന്നി. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരു കുഞ്ഞു വീഡിയോയിലിട്ട് പോകാം. ഇന്ന് ഞാനൊരു ചെറിയൊരു ഫ്രെയിം ബോർഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പുതിയതാണിത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഒരു പുതിയതാണ്, കുറച്ച് ഫാമിലി ഫോട്ടോസുകൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു ബോർഡാണിത്. ഓക്കെ, കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ആണ് നമ്മുടെ ഫാമിലി അങ്ങനെ ഫോട്ടോസ് ഒക്കെ ഉള്ളതാണിത്. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. ഇതൊരു കുഞ്ഞു ബ്ലോഗില്ലാത്ത ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ്, എവിടെയും തൂക്കിയിട്ടില്ല. അപ്പോൾ ഈ ആണി അടിച്ചു കയറ്റി തൂക്കിയിടണോ അല്ലെങ്കിൽ ഓൺലൈൻ സാധനം വാങ്ങണോ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഇതിന് വേണ്ടിയിട്ടൊരു ഓൺലൈനിലൊരു സാധനം പർച്ചേസ് ചെയ്യാൻ ഇങ്ങനെ ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. ഇത് കൊണ്ടുവന്നിട്ട് കുറച്ചായി, പക്ഷേങ്കിൽ ഇത് ഞാൻ എവിടെയും തൂക്കിയിട്ടില്ല. ഇത് അനിയൻ്റെ കല്യാണമുണ്ട്, ഏട്ടൻ്റെ കല്യാണം, അങ്ങനെ എല്ലാ ഫോട്ടോസും കൂടി മിക്സഡാണ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ പണികളെല്ലാം ഏതാണ്ടെന്ന് ഒതുങ്ങിയ ശേഷം ഈ അടുക്കള ഭാഗത്ത് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ആറിയിടാനൊക്കെ സൗകര്യമാക്കി ഷീറ്റിനകത്ത് മഴവെള്ളം വീണുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കരമായൊരു സൗണ്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗണ്ടാണ് ഇവിടെ ഡിസ്റ്റർബൻസ് ആയത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ സൗണ്ടൊക്കെ ഒന്ന് ഇതിൻ്റെ അകത്ത് തന്നെ വീഡിയോ എടുക്കുമ്പോൾ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള ഒരു കോട്ടിങ് നമ്മുടെ ഇതുപോലെ ഒരു വാൾപേപ്പർ വെക്കുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് തുടച്ച് കളയുമ്പം തന്നെ ആ ഇങ്ങനെയുള്ള എന്തൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, അങ്ങനെ എന്തൊക്കെ കറീൻ്റെ തെറിച്ചതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി കിട്ടും. അങ്ങനെ ആക്കിയതാണ്. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ആ ഒരു വാൾപേപ്പർ അവിടെ ഒട്ടിച്ചാണ്.